നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് RAHUL GANDHI പിന്നെയും വോട്ട് ചോരിയൊക്കെ പറഞ്ഞുകൊണ്ട് പാർലമെൻറ്റ് കടന്ന് അലമ്പുണ്ടാക്കി. സഹി കെട്ടപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ എണീറ്റ് പറഞ്ഞു, പഴയ ചരിത്രം മുതൽ പറഞ്ഞു വോട്ട് ചോരി യഥാർത്ഥത്തിൽ ആരാണ് നടത്തിയെന്ന്. ആദ്യം കോൺഗ്രസിൻ്റെ പി സി സികളെല്ലാം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. പക്ഷേ പൂജ്യം വോട്ടോ ഒരു വോട്ടോ എന്ന് നേടിയ നെഹ്റുവാണ് പ്രധാനമന്ത്രിയായത്. അവിടെ മുതൽ വോട്ട് ചോരിയുടെ ചരിത്രം തുടങ്ങുന്നു. പിന്നീട് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് കേസിൽ തോറ്റു, പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്ന ഘട്ടം വന്നപ്പോൾ അവർ ഭരണഘടനയെ തന്നെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇത് രണ്ടാമത്തെ വോട്ട് ചോരി. പിന്നീട് വേറൊരു വോട്ട് ചോരിയും കൂടെ നടന്നിട്ടുണ്ട്. സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് അവരിവിടെ വോട്ട് ചെയ്തു. ഇത് അടുത്ത വോട്ട് ചോരി. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയൊക്കെ ഇവർ ഇവരുടെ കാലഘട്ടത്തിൽ നിയമിച്ചിട്ടുണ്ട്. അവർക്ക് ആ കാലാവധി കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവർക്ക് എന്ത് സ്ഥാനമാണ് കിട്ടിയത് എന്ന് അക്കമിട്ട് പറയുന്നു. ഇവർ തന്നെ ഓരോ സ്ഥാനങ്ങൾ പിടിച്ചിരുത്തി. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ അടുക്കള ജോലിക്കാരെ പോലെ ആക്കിയിരുന്നു ആ സമയങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ. അതിലൊരു മാറ്റം വന്നത് ടി എൻ ശേഷം വന്നപ്പോഴാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അക്കമിട്ട് പറയുമ്പോൾ ഇളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ വിസ്പർ പപ്പു. അതായത് അച്ഛൻ്റെ കാലഘട്ടത്തെ പറഞ്ഞു, അമ്മൂമ്മയുടെ കാലഘട്ടത്തെ പറഞ്ഞു, മുതുമുത്തശ്ശൻ്റെ കാലഘട്ടത്തെ പറഞ്ഞു. അപ്പോഴെല്ലാം ഒരു ഉളുപ്പുമില്ലാതെ ഇളിച്ചുകൊണ്ട് നിൽക്കുകയാണ് RAHUL GANDHI ചെയ്തത്. അതിനുശേഷം അമിത്ഷാ ആവർത്തിക്കുന്നു, എന്തെതിർപ്പുണ്ടായാലും ആരെതിർത്താലും വലിഞ്ഞു കയറി വന്ന ബംഗ്ലാദേശികളെയും രോഹിംഗ്യകളെയും ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് പറയുന്നു. അത് പക്ഷേ വിസ്പർ പപ്പുവിന് സഹിച്ചില്ല. അപ്പനെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു, അമ്മൂമ്മയെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു, മുതുമുത്തശ്ശനെ പറഞ്ഞപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അപ്പോഴൊക്കെ ഇളിഞ്ഞ വായും കൊണ്ട് നിന്ന അയാൾ ബംഗ്ലാദേശികളെയും രോഹിംഗ്യകളെയും പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ വാക്കോട് നടത്തി പുറത്തിറങ്ങിപ്പോയി. ഇതൊന്നും ആർക്കും മനസ്സിലാവില്ല നാളെ വിചാരം. ഇവരുടെ പ്രശ്നം എന്താണ്? ഇതുപോലെ വലിഞ്ഞു കയറി വന്നവരെ ഇവിടെ നിർത്തിയാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ തെരഞ്ഞെടുപ്പിൽ. കാരണം ഇങ്ങനെ വലിഞ്ഞു കയറി വന്നിരിക്കുന്നവർ ഒരിക്കലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. കാര്യം ബി ജെ പി അവർക്കെതിരാണ് എന്ന് അവർക്കറിയാം. ബി ജെ പി ഭരണത്തിൽ നിൽക്കുമ്പോൾ അവരുടെ അഭ്യാസങ്ങൾ നടക്കില്ല എന്നറിയാം. അപ്പോൾ അവർക്ക് ഇവിടെ നിൽക്കണമെങ്കിൽ ആർക്കായിരിക്കും അവർ വോട്ട് കൊടുക്കുക? സ്വാഭാവികമായിട്ടും ബി ജെ പി വിരുദ്ധ പാർട്ടികൾക്ക് മാത്രമേ അവർ വോട്ട് കൊടുക്കൂ. അപ്പോൾ അവരുടെ വോട്ട് ഉറപ്പായിട്ട് നൂറ് ശതമാനം ഉറപ്പോടെ തങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് ഉറപ്പുള്ളവരാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ. അപ്പോൾ അവരെ പുറത്താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വോട്ട് പോവുക എന്നാണ് അതിനർത്ഥം. അതവർ സമ്മതിക്കുമോ? അതുകൊണ്ടാണ് തൻ്റെ പിതാവിൻ്റെ കാലത്തെ മോശം കാര്യങ്ങളെപ്പറ്റി പറഞ്ഞപ്പോഴും അമ്മൂമ്മയുടെ കാലത്തെ പറഞ്ഞപ്പോഴും മുതുമുത്തച്ഛൻ്റെ കാലത്തെ പറഞ്ഞപ്പോഴും ഒക്കെ ഉളുപ്പില്ലാതെ അവിടെ നിന്ന ആൾ ഈ ബംഗ്ലാദേശികളെ പുറത്താക്കുമെന്ന് കേട്ടപ്പോൾ ഉടനെ വാക്കോട്ട് നടത്തി പുറത്തേക്ക് പോയി. പപ്പു എന്നും പപ്പു തന്നെ, ഒരു പുരോഗമനമില്ല. കഴിഞ്ഞ ദിവസം ഈ പപ്പുവിൻ്റെ സഹോദരി മറ്റൊരു വലിയ കണ്ടുപിടുത്തം കൂടി നടത്തും. പ്രധാനമന്ത്രി പകുതി സമയം വിദേശത്താണല്ലോ. ആ പ്രധാനമന്ത്രി വിദേശത്തായിരിക്കുമ്പോൾ എന്തിനാണ് ആ പാർട്ടിക്കാർ RAHUL GANDHI വിദേശത്ത് പോകുന്നതിനെ പരിഹസിക്കുന്നത്, വിമർശിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എള്ളുണങ്ങുന്നത് എണ്ണയ്ക്കാണ്, അതിൻ്റെ കൂടെ ആട്ടും കാട്ടും കിടന്ന് ഉണങ്ങുന്നത് എന്തിനാണെന്നാണ് ഒരു ഒരു പഴഞ്ചൊല്ല്. അതാണ് ഇവിടെ ചോദിക്കാറുള്ളത്. ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന സ്ഥാനമായിട്ടാണ് നരേന്ദ്രമോദി വിദേശങ്ങളിൽ പോകുന്നത്, അതും ഔദ്യോഗിക മീറ്റിങ്ങുകളാണ്. രാഹുൽ ഗാന്ധി എന്തിനാണ് പോകുന്നത്? ഓയിൽ ചേഞ്ചിനാണ്. പട്ടായ, തായ്ലൻഡ്, ഇതാണ് രാഹുൽ ഗാന്ധി. രാജ്യത്തിന് എന്ത് കാര്യം, എന്ത് നേട്ടത്തിന് വേണ്ടിയിട്ടാണ്? അയാൾ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അതും നമ്മുടെ തന്നെ ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെയൊക്കെ പലപ്പോഴും വകവെക്കാതെ. ഇത് രണ്ടും കൂടെയാണ് ഈ വയനാട് എം പി താരതമ്യപ്പെടുത്തിയത്. വയനാടുകാരെ കാണുമ്പോൾ നീട്ടിയൊരു സലാം കൊടുക്കാൻ തോന്നുന്നു. ഇതുപോലുള്ള മുതലുകളൊക്കെയല്ലേ ജയിപ്പിച്ചു വിടുന്നത്.